പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ പതിനാറാം തീയതിയാണ് ഞായറാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ സംഭവം കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മേ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ

ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണത് കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാൽ പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ീ മക്കളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കണേ ശരി അവരുടെയും കൈകളിലതില്ല എങ്കിലും ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക ചില ഹോൾ ടിക്കറ്റാകാം ചിലപ്പോൾ പ്ര ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം വസ്തു വിളിക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട് മരങ്ങൾ വൃക്ഷങ്ങൾ വാ വില് മൃഗങ്ങൾ വയ്ക്കുന്നവർ വാങ്ങുന്നവരുണ്ട് ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കട കമ്പൂടങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കാൻ ജീവിക്കുന്നവരുണ്ട് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റ് മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും കുലിവലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിലെ പ്രശ്നങ്ങളൊക്കെ വേണ്ടി ജീവിക്കുന്നവരുണ്ട് അവിടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവന് ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും അങ്ങനെ കടമ്പോൾ കടന്നു പോകാൻ അസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ രോഗപീഠകൾ വരയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാർത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഒന്ന് ഒഹന്നാൻ രണ്ട് അഞ്ചാൻ എന്നാൽ എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും സത്യമായും പ്രാപിച്ചിരിക്കുന്നു എന്തെന്നാൽ അവന്റെ വചനം പാലിക്കുന്നവര് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു പ്രാപിച്ചിരിക്കുന്നുള്ളന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ അവൻ പോലെ ചെയ്യുകയാണ് അതുതന്നെയാണ് ഈ ഒന്നിയോഹന് ഞാൻ തൻ്റെ അഞ്ച് പറയണത് എന്താ പറയണത് അതായത് അവൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത് ഉടമ്പടിയിലൂടെ ജീവിതം പുനഃക്രമീകരിച്ചു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കും അപ്പോൾ ഉടമ്പടി ലക്ഷ്യം എന്താ ഉടമ്പടി ലക്ഷ്യം എന്താ ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടി നിങ്ങൾ ഞാൻ എന്തിനാണ് ഉടമ്പ് ഉടമ്പെടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടനെ പറയണം നിങ്ങൾ ജെഫ്റ്റ് മാറാനാണ് അല്ല അല്ലെങ്കിൽ ജോലി കിട്ടാനാണെന്ന് കരു പറയരുത് മനുഷ്യന്മാർ ചിലപ്പോൾ അങ്ങനെ ധരിച്ചോട്ടെ പക്ഷെ നിങ്ങൾ ദൈവത്തോട് പറയണ എന്തിനാണ് തുടങ്ങുന്നത് എന്നിൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് യോഹൻ ഞാൻ രണ്ട് അഞ്ച് അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കാനാണ് ഞാൻ ഉടമ്പ് ഉടമ്പെടുക്കുന്നത് അതാണ് എൻ്റെ സത്യം അപ്പം നിങ്ങൾ ഓരോ ദൈവ സ്നേഹത്തിന്റെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് ദൈവ സ്നേഹത്തിന്റെ പൂർണ്ണതരയ്ക്ക് ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇവിടെ പ്രകാരമുള്ള സൂക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ആത്മീയ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നത് എന്താണ് അവസാനം ഓ റോഡ് ടു റോം എന്ന് പറഞ്ഞപോലെ പറഞ്ഞ എല്ലാ റോഡുകളും റോമിലേക്ക് എല്ലാ ഉടമ്പടിയുടെ എല്ലാ അനുസാരികളെയും ആത്യന്തിക ലക്ഷ്യം എന്താണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക